ഇതുവരെ ഒരു റിയാക്ട് വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ ഫസ്റ്റായിട്ടാണ് ഒരു റിയാക്ട് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഒരുപാട് വീഡിയോസ് കാണാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാവർക്കും ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. റീസെൻ്റ്ലി ഞാനിപ്പോൾ ഒരു സ്ഥിരമായിട്ടൊരു വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരാളെ വ്ളോഗേഴ്സിൻ്റെ കുട്ടി റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹറാമായ രീതിയിൽ ക്യാഷ് അധ്വാനിക്കുകയാണെന്നൊക്കെ വ്യൂസ് ഒക്കെ ഒരു വീഡിയോ ഒരാൾ റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാളെതിരെ വേണ്ടിയാണ് കുറച്ച് ഞാൻ അയാൾക്കൊരു കൊമൻറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ അതിനൊരു എതിരായിട്ട് അവർ കൊമൻറ്റിനെതിരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോസ് നോക്കാൻ പറ്റില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമ്മൾ ഇസ്ലാമിക്കിൽ ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ല. ഓരോരാൾക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ടാവും. നമ്മൾ വേറെ ആൾക്കാരെ ഫാമിലിയിൽ പോയിട്ട് അവരെ കാര്യങ്ങൾ സൂക്ഷിച്ചിട്ട് നമ്മൾ ഇവിടെ വന്നിരുന്ന് പറയുന്നെങ്കിൽ അതൊരു ഗീബത്താണ്. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവർ അവരെ ഫാമിലീസിൻ്റെ കാര്യമാവട്ടെ, കിച്ചണിൻ്റെ കാര്യമാവട്ടെ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊണ്ടുവന്നിട്ടാണ് അവർ വീഡിയോസ് ചെയ്യുന്നത്. അത് വിട്ടിട്ട് വേറെ ഫാമിലിയിൽ നിന്ന് കുറ്റപ്പെടുത്തിട്ടൊന്നും വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഈ റിയാക്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഇങ്ങനെ വ്ളോഗേഴ്സിൻ്റെ മാത്രമേ ടാർഗറ്റ് ചെയ്തിട്ട് വന്നിട്ട് അവർ ഹറാമിൻ്റെ ക്യാഷിൽ അധ്വാനിക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അയാൾ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അയാൾ വീഡിയോ ചെയ്യട്ടെ, ചെയ്യുന്ന തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അയാളൊരു കാര്യം പറഞ്ഞു, ഈ ഒരു അവർ അധ്വാനിക്കുന്ന ക്യാഷ് ഹറാമാണെന്ന്. അന്ന് 2020-ലാണ് ഇവർ കോവിഡ് സിറ്റുവേഷൻ വന്നിട്ടുള്ളത്. അവർ കൊറോണ സമയത്തിൽ ഒരാളും മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻ അല്ല, എല്ലാവരും പേടിക്കുന്ന സിറ്റുവേഷനാണ്. മറ്റ് ഒരാളെ വീട്ടിൽ ഫുഡ് ഉണ്ടെങ്കിൽ മറ്റൊരാൾ ചോദിക്കുമോ എന്നുള്ളൊരു പേടിയിലാണ് ജീവിച്ചുണ്ടായ സമയത്താണ് ഒരുപാട് ബുദ്ധിമുട്ട് ആൾക്കാർക്ക് വന്നപ്പോൾ അവർ കണ്ടെത്തിയ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബിലൂടെ. ബുദ്ധിമുട്ടുള്ള സമയത്ത് സഹായിച്ചാൽ ആ സഹായം അവർ ഒരു നേരം സഹായിച്ചാൽ അത് അവർ 365 ദിവസം സഹായിച്ച പോലെയാണ് അവർ പാടി നടക്കുന്നത്, പറഞ്ഞ് നടക്കുന്നത്. ഇവർ സിറ്റുവേഷനൊക്കെ കണ്ടിട്ടാണ് ഒരുപാട് സ്ട്രഗിളുള്ള പെൺകുട്ടികളായിരിക്കും, ഒരുപാട് സ്ട്രഗിളുള്ള ഫാമിലീസ് ആയിരിക്കും, ആരെയും ഡിപ്പെൻഡ് ആവാതെ ഇവർ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടാണ് അവർ വ്ളോഗായിട്ട് വ്ളോഗ് ചെയ്ത് ജീവിക്കുന്നത്. അപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്ര ഈസിയുള്ള കാര്യങ്ങളല്ല. വീഡിയോ ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് അവർ ആ ഒരു യൂട്യൂബിൻ്റെ ഒരു കരിയറായിട്ട് കാണുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോസൊക്കെ ഇഷ്ടമായില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ഒരുപാട് ആൾക്കാർ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ അവർ ഒരിക്കലും ഭാര്യമാരെ വിത്തിട്ടാണ് ഇവർ ക്യാഷ് ഉണ്ടാക്കുന്നത്, ഹറാമിൻ്റെ ക്യാഷാണ് യൂട്യൂബ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ ലൈഫ്, അവരുടെ ഫാമിലീസിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരാൾ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു മുടി കാണിച്ചാലും പർദ്ദ ഇടാതെ വന്നാലും പർദ്ദ ഇട്ട് വന്നാലും പറയുന്ന ആൾക്കാർ എന്തായാലും പറയും, പറയാതിരിക്കില്ല.
ഇൻ കേസ് അവരെന്തെങ്കിലും പർദ്ദ ഇടാതെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ വന്ന് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി അവരെ നിങ്ങൾ പർദ്ദ ഇട്ടിട്ട് തന്നെ വരണം, വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് ഫോഴ്സ്ഫുള്ളി അവിടെ നമ്മളെ അവർ യൂട്യൂബ് ചാനലിനെ സ്റ്റോപ്പ് ചെയ്താൽ അത് ഒരിക്കലും അവർ ഇസ്ലാമിൻ്റെ ഭയപ്പെട്ടിട്ടല്ല അവരത് ചെയ്യുന്നത്. അത് ഫോഴ്സ്ഫുള്ളി സ്റ്റോപ്പ് ചെയ്തിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ അവർക്ക് തോന്നണം, അവർക്ക് തന്നെ ഹിദായത്ത് എന്ന് പറയുന്ന സംഭവം കിട്ടണം. ഓക്കെ, ഞാനിവിടെ എൻ്റെ സ്റ്റോറീസ് തന്നെ ഞാൻ പറയാണ്. 2018-ലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. 2020-ലാണ് എൻ്റെ ഹസ്ബൻഡ് മൗത്തായത്. അവർ പെട്ടെന്നായിരുന്നു. ഞാൻ 7 മാസം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് മൗത്തായി. ആ ഒരു സമയത്താണ് ഞാൻ വിചാരിച്ചത് എൻ്റെ കുട്ടികൾ യതീമാണ്, എൻ്റെ കുട്ടികൾക്ക് എനിക്ക് ഒന്നും വേണ്ട, യൂട്യൂബ് വേണ്ട, എനിക്ക് യൂട്യൂബ് വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് എവിടെയെങ്കിലും സുഖമായിട്ട് എൻ്റെ കുട്ടികളെ നോക്കി അവർ ജീവിക്കുന്ന ഒരു വഴി മതി എന്ന് ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഞാനും കൂടിയാണ്. ഇസ്ലാമിക് രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, എങ്കിലും നല്ല ഫുഡും നല്ല ലൈഫ് തരണമെങ്കിൽ ആ ലൈഫിലേക്ക് മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് എൻ്റെ ലൈഫ് ഞാൻ മുന്നോട്ട് നീക്കിയ ഒരാളാണ്. 2020-ലാണ് എൻ്റെ ഹസ്ബൻഡ് മൗത്തായി. 2021, 2022, 2021 വരെ എൻ്റെ ഫാമിലിയിൽ ഒട്ടൊരാൾ എൻ്റെ കുട്ടികൾക്ക് ഉപ്പ ഇല്ല എന്നിട്ടും, എൻ്റെ കുട്ടികൾക്ക് ഉപ്പ ഇല്ല എന്നറിഞ്ഞിട്ടും ഒട്ടൊരാൾ സഹായിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ഒരു പെണ്ണായാലും പ്രസവിച്ച് കിടന്നൊരു പച്ചക്കുള്ളൊരു പെണ്ണാണ് ഇതിനൊക്കെ എടുത്ത് ടെൻഷൻ എടുക്കുന്നത്. ആ ഒരു സമയത്തും അവിടെ ഫൈറ്റ് ആവുന്നത് പൈസക്ക് വേണ്ടിയായിരുന്നു. കുട്ടികളെ ഉപ്പാക്ക് വന്ന കുറച്ച് ക്യാഷ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ക്യാഷിന് വേണ്ടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നത്. അപ്പം എനിക്ക് ക്യാഷ് ഒന്നും ആവശ്യമില്ല, ഇത്തിരി മനസ്സമാധാനമാണ് ആവശ്യമെന്ന് പറഞ്ഞ ആ ക്യാഷ് വരെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ ഞാൻ കൊടുത്തതാണ്. അപ്പോഴും അന്നും ഇന്നും എൻ്റെ കുട്ടികൾ, ഇപ്പോൾ 2 കുട്ടികൾ, പിഞ്ചു കുട്ടികൾ, അവർ ഫുഡ് കഴിച്ച് അവരെന്ത് കഴിക്കുന്നുണ്ട്, അവരെന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഡ്രസ്സുണ്ടോ, അവർക്ക് ക്യാഷ് ഉണ്ടോ, എങ്ങനെ നീ കുട്ടികളെ നോക്കുന്നുണ്ടോ ഇന്ന് വരെ തിരിഞ്ഞ് വരെ ചോദിക്കാത്ത എൻ്റെ ഇക്കാൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എനിക്കത് ഒരുപാട് സങ്കടമുണ്ട് ആ ഒരു കാര്യത്തിൽ. അങ്ങനെയാണ് ഞാൻ രണ്ടാം വിവാഹം കഴിഞ്ഞു. രണ്ടാം വിവാഹം കഴിഞ്ഞിട്ട് അതിലാണ് ഭേദിയാണ് എൻ്റെ സെക്കൻഡ് വിവാഹം. കാരണം എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്, പണമുണ്ടെങ്കിൽ മാത്രമാണ് റെസ്പെക്റ്റ് ഉള്ളത്, പണമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് എല്ലാം നേടാൻ പറ്റുന്നതെന്ന്. സെക്കൻഡ് വിവാഹം കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു എനിക്കൊരു നല്ല ലൈഫ് കിട്ടും, അതെൻ്റെ കുട്ടികൾക്ക് ഒരു ബാധ്യതയില്ലാതെ അവർ നല്ല ഫുഡും എഡ്യൂക്കേഷൻ കാര്യങ്ങൾ നോക്കി നടക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ രണ്ടാമത്തെ ലൈഫും ഫെയില്യൂറായി.
ആ ഒരു സമയത്താണ് അത് ഇപ്പോൾ ഒരു ഫെയിലിയർ ആവുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തണം. എൻ്റെ കുട്ടികൾ കരയുമ്പോൾ എനിക്ക് ആ കുട്ടികളെ മുഖം നോക്കാൻ പറ്റുന്നില്ല, ഒരാൾക്കാരോട് സഹായം ചോദിക്കാൻ പറ്റുന്നില്ല. സഹായം ചോദിച്ചാൽ നീ അത്ര വലിയ കോടിയാധീശ്വരൻ്റെ കുടുംബത്തിൽ നിന്ന് വന്നവളല്ലേ, ഇല്ലെങ്കിൽ അങ്ങനല്ലേ ഇങ്ങനല്ലേ എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസാണ് അവർ ചോദിക്കുന്നത്. അതിന് പകരം നമുക്ക് എന്തെങ്കിലും അധ്വാനിക്കണം. നമ്മൾ കുട്ടികളുടെ ബിസ്ക്കറ്റ്സ് കാണെങ്കിലും ഒരു മിൽക്ക് കാണെങ്കിലും നമ്മൾ മറ്റൊരാളോട് ചോദിക്കുന്ന പകരം ഒരു സ്വന്തം അധ്വാനം വേണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ക്യാഷിന് വേണ്ടി തന്നെയാണ്, എൻ്റെ കുട്ടികളെ വയറ് നിറക്കാൻ വേണ്ടി തന്നെയാണ്. ഇപ്പം നമ്മൾ ഒരാൾ വേറെ ആരെങ്കിലും സഹായിച്ചവർ 500 രൂപ തരുന്നെങ്കിൽ അത് എന്ത് ചെയ്തു എന്ന് കണക്ക് ചോദിക്കുന്ന പകരം നമ്മൾ അധ്വാനിച്ച ക്യാഷിൽ ഒരാൾക്കും കണക്ക് പറയാൻ ആവശ്യമില്ല. അത് മാത്രമല്ല, വേറെ ആൾക്കാരെ ഡിപ്പെൻഡായിട്ട് അവർ സഹായിച്ചാൽ അവർ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്കണം, ഇരിക്കെന്ന് പറഞ്ഞാൽ ഇരിക്കണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ. അവരോട് അവർ പറഞ്ഞതുപോലെ നമ്മൾ കേട്ടില്ലെങ്കിൽ സഹായം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ജീവിതത്തിലോ ഏത് പെൺകുട്ടികൾ നീങ്ങാതിരിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തിട്ട് അവരുടേതായ രീതിയിൽ അധ്വാനിക്കാം. മീൻസ് ഇങ്ങനെയുള്ളൊരു നല്ലൊരു കണ്ടന്റ് കൊണ്ടുവരാം, വ്ളോഗ് ചെയ്യാം, ബ്യൂട്ടി ടിപ്സ് ചെയ്യാം. മറ്റുള്ള ഡിപ്പെൻഡായിട്ട് നമ്മളൊരു എപ്പോഴും ചീപ്പാവുന്ന പകരം നമുക്ക് നമ്മളേതായ രീതിയിലുള്ള ഒരു ഇൻകം കണ്ടെത്തുന്നത് തെറ്റ് അല്ല. അത് ഈ ക്യാഷ് ഹറാമാണോ ഹലാലാണോ, യൂട്യൂബിൽ അധ്വാനിക്കുന്നത് ഹറാമാണോ ഹലാലാണോ എന്ന് നോക്കിയാൽ അത് നോക്കാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു കരിയറായിട്ടാണ് എല്ലാവരും കാണുന്നത്. ആണെങ്കിൽ ഉസ്താദ് ഇടുന്ന വാളിൽ എന്തുകൊണ്ടാണ് ഉസ്താദ് മോണിറ്റൈസേഷൻ ചെയ്തിട്ടുള്ളത്? അവരും അതും വരുന്നത് ഇൻകം യൂട്യൂബിൽ നിന്ന് തന്നെയല്ലേ. ചാനൽ തുടങ്ങണമെന്ന് ഈസി അല്ല, ഒരുപാട് കഷ്ടമുണ്ട്. അത് കരിയറായിട്ട് കാണുന്നതാണ്. എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാർ, എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആൾക്കാരൊക്കെ അവരുടെ സ്ട്രഗിളും സാഹചര്യം കൊണ്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 2-3 ആൾക്കാർ ഞാൻ പറയാം. അതിൽ നമ്മളെ jasminjaffar, പിന്നെ നമ്മളെ സിലു സ്റ്റോക്ക്, ഇവരൊക്കെ ലോഗും ഇവരൊക്കെ ബ്യൂട്ടി ടിപ്സൊക്കെ ഞാൻ കാണാറുണ്ട്. മറ്റേ ഷിലു സ്റ്റോക്സിൻ്റെ ലോഗൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവരോരോരോ പെൺകുട്ടികൾക്ക് മോട്ടിവേറ്റ് തരുന്നുണ്ട്, ഓരോരോ അവർ സ്ട്രഗിളായ കാര്യങ്ങൾ. സിലു ടോക്സ് ചാനലിൽ നമ്മൾ പോയി കണ്ടാൽ അവിടെ അവർ സ്ട്രഗിളായിട്ടുള്ളത് ഓരോരോ തളർന്നിട്ടുള്ള പെണ്ണുങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം എന്നുള്ള ഓരോരോ ആത്മവിശ്വാസ ധൈര്യമാണ് ഓരോരോ ദിവസങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ലൈഫ് സ്ട്രഗിൾ കാണിച്ചു കൊണ്ടിട്ടാണ് അവർ ചാനൽ അവർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഒരുപാട് ആൾക്കാർ ഫോളോ ചെയ്തിട്ടുണ്ട് അവരൊക്കെ.
jasminjaffar channel അതിനു മുമ്പ് റീൽസിലാണ് വന്നിട്ടുണ്ടായത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, റീൽസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഓരോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, റീൽസിൽ വന്നിട്ട് അത് വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്തു. രണ്ടോ വർഷം സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും യൂട്യൂബിൽ കയറി വരാനുള്ള കാരണം ഉപ്പാക്ക് അസുഖം വന്നപ്പോൾ ഒരാളും ഹെൽപ്പ് ചെയ്യാൻ കൂടെ നിന്നിട്ടില്ല. ആ ഒരു സമയത്താണ് അവർക്ക് മനസ്സിലായത്, ആ സ്ട്രഗിൾ എന്നൊരു സംഭവം വരുമ്പോൾ ഒരാളും നമ്മളെ കൂടെ ഉണ്ടാവില്ല. എന്നാണ് പൈസ എന്ന് വരും നമ്മളെ കയ്യിൽ, അന്നാണ് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുന്നത്. അതുവരെ ഒറ്റൊരാൾ സപ്പോർട്ട് ഉണ്ടാവില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടാണ് jasminjaffar video start ചെയ്തിട്ട് അതിൽ ക്ലിക്കായി ക്ലിക്കായി ക്ലിക്കായിട്ട് ഇവർ ലെവലിൽ എത്തിയിട്ടുള്ളത്. ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി, അങ്ങനെ വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കി എന്ന് പറയുന്ന പകരം ഇപ്പൊ കേരളത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട് ഡൗറി കേസിൽ, ഒരുപാട് ആൾക്കാർ സൂസൈഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ സൂസൈഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ഭർത്താക്കന്മാരിട്ടിട്ട് ഭാര്യമാരെ നോക്കാതെ ഭർത്താക്കന്മാരിട്ടിട്ട് ഭാര്യമാർ വേറെ വേറെ വഴിയിലൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കേരളത്തിൽ കാണാം. പിന്നെ നിങ്ങൾക്ക് അവരെ വീഡിയോസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. അവരെ ജീവിതത്തിന് വേണ്ടിയാണ് അവരങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പറഞ്ഞാൽ അല്ല, വൃത്തികെട്ട വീഡിയോസ് ഇല്ല, ഒരു ലൈഫ് സ്റ്റൈലാണ് അവർ ഷെയർ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കണ്ടന്റിന് വേണ്ടിയാണ് ഇവർ റിയാക്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാണ് സോഷ്യൽ മീഡിയയിലുള്ള വ്ളോഗേഴ്സിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരു കണ്ടന്റ് തപ്പുന്നത്? ഇഷ്ടംപോലെ ഇപ്പോൾ ഡൗറി കേസസ് ഉണ്ട്, ഇഷ്ടംപോലെ സോഷ്യലായിട്ട് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളെ ഭാര്യമാരെ നന്നായിട്ട് നോക്കുക, ഭാര്യമാരെ അങ്ങനെ ആക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് അവർക്ക് സ്പീച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഡൗറി എടുക്കാതിരിക്കുക. ഏറ്റവും വലിയ ഹറാമായ ക്യാഷാണ് ഈ ഒരു ഡൗറി എടുക്കുന്നത്, അതായത് സ്ത്രീധനം വാങ്ങുന്നത്. പക്ഷെ ആ ഒരു സ്ത്രീധനം നമ്മുടെ മുസ്ലിം ഇതിൽ ആരും ഫോളോ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നെങ്കിൽ ഫസ്റ്റ് വിവാഹം ആവുന്ന ആൾക്കാർക്ക് 80% ആൾക്കാർ സ്ത്രീധനം എടുത്ത് തന്നെ കല്യാണം കഴിക്കുന്നതാണ്. രണ്ടാമത്തെ വിവാഹമാണെങ്കിൽ മാത്രം സ്ത്രീധനം എടുക്കാതെ കല്യാണം കഴിക്കുന്ന ഈ ഒരു സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഉള്ള ഓരോ മെസ്സേജാണ് നമ്മൾ റിയാക്ട് ചെയ്തിട്ട് സോഷ്യലിൽ എത്തിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്ന തെറ്റാണ്, അതാണ്, ഇതാണ്, പെൺകുട്ടികളെ വാപ്പമാർ ഉമ്മമാർക്ക് കണ്ണീർ വിളിപ്പിക്കാതെ ഇരിക്കുക, അങ്ങനെയാണ് നമ്മൾ അവർക്ക് മാർഗദർശനം കൊടുക്കേണ്ടതല്ലാതെ ഒരാളെ ഫാമിലിയിൽ കയറിയിട്ട് അവരെ കാര്യങ്ങൾ, അവരെ ഭർത്താവ് അങ്ങനെ ചെയ്തു, അവരെ ഭർത്താവ് ഭാര്യമാരെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ട് പൈസ ഉണ്ടാക്കാണ്, അതുണ്ടാക്കാണ്, ഇതുണ്ടാക്കാണ് എന്ന് നെഗറ്റീവ് പറയുന്നത്, അത് നെഗറ്റീവ് അല്ല, അത് നമ്മൾ ചെയ്യുന്ന ഇസ്ലാമിക് എന്ന് ഫോളോ ചെയ്തിട്ട് സംസാരിക്കുന്ന ആൾക്കാർ അത് ചെയ്യുന്നത് ഏറ്റവും വലിയ ഗീബത്താണ് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രേ ഞാൻ വീഡിയോ ഇത്രേ അവസാനമായിട്ട് ഞാൻ പറയുന്നതാണ്, ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത് അവരെ ഒരു സിറ്റുവേഷൻ ആൻഡ് സാഹചര്യം കൊണ്ട് മാത്രമാണ്. ഓക്കെ.